machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ ആന്റി കുറച്ച് വഴുതിനങ്ങ കൊണ്ട് തന്നിട്ടുണ്ട്.
നല്ല നാടൻ വഴുതിനിയാണല്ലേ?
ആ, എപ്പോ അമ്മ ഫ്രൈ ആക്കിയിട്ട് തന്നെ തരുത്ത്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു
ഫ്രൈ ആക്കിയാലും ഇവർ തിന്നാണ്ടിരിക്കലൊന്നുമില്ല. ആ
നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് മസാല ഉണ്ടാക്കാന്നാ വിചാരിക്കുന്നത്, വഴുതിനങ്ങ മസാല. അപ്പൊ അതിന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അതെ, പിന്നെ ഇത് ഇഞ്ചിയും പിന്നെ ഇതും കൂടി പേസ്റ്റ് ആക്കി എടുക്കണം അല്ലേ?
ആ,
ഇഞ്ചിയും മുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കി എടുക്കണം.
വെളുത്തുള്ളി
നമ്മൾ ഒരു തക്കാളിയാണ് എടുത്ത്, അല്ല രണ്ട് തക്കാളി അല്ലേ? രണ്ട് തക്കാളിയും ഒരു ഉള്ളിയും എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ വഴുതിനിങ്ങ കട്ട് ചെയ്ത് വെക്കാം അല്ലേ?
നേരെ. ഉം.
സുഭാഷേട്ടനും സാനിയും കൂടി ഇതെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് അലക്കലായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ വരുമ്പോൾ അവർ ഇതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴുതിനി മസാല ഉണ്ടാക്കാൻ നോക്കാം.
കുറച്ച് വെള്ളമാക്കി വെക്കട്ടെ. പൂച്ച വന്നിട്ട് ഒരു പക്ഷീനെ പെട്ടെന്ന് കടിച്ചു. അത് നല്ലോണം പേടിച്ചിട്ടുമുണ്ട്. അതിന് കഴുത്തണ്ടിക്കാന്ന് കടിച്ചിട്ടുള്ളത്.
കൊടലിനാന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഒരു തോട്ടം വന്നിട്ടുണ്ട്
എടാ സൈഡിലല്ലേ?
ഇപ്പുറത്തെ ഭാഗത്ത്.
ആ സൈഡിലാണ് കടിച്ചിട്ടുണ്ടല്ലേ? അത് എന്തെങ്കിലും കുറച്ച് മഞ്ഞളങ്ങാറ്റം വെക്കാൻ ഇങ്ങോട്ട് എടുത്താട്ടെ, നോക്കിയാട്ടെ. നല്ല കുറച്ച് തട്ടി എണീപ്പിക്ക്.
പണ്ടത്തെ കിണ്ണും മുട്ടലാക്കിയാലോ.
കുറച്ച് ഡേഞ്ചർ ആയെന്ന് തോന്നുന്നല്ലേ? ഈ പൂച്ചയാന്ന് വന്നിട്ട് അതിനെ പിടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ നമുക്ക് പാത്രം വെച്ചിട്ട് മുട്ടി നോക്കാലോ.
പണ്ട് പണ്ടത്തെ നമ്മളെ ചികിത്സയാണ്.
പണ്ട് പണ്ട് നമ്മളിങ്ങനെ എലീൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ റെഡി ആയിട്ടില്ല, ആ ഐഡിയ ഒന്നും നടന്നിട്ടില്ല. സംഭവം അനങ്ങുന്നുണ്ട്. നല്ല കടി കടിച്ചിരുന്നു. അവൾ കണ്ട് ഓടി വരുമ്പോഴത്തേക്ക് പൂച്ച ഇളക്കിയിട്ട് ഓടി. അപ്പോൾ നമുക്കതിനെ തൽക്കാലം കുറച്ച് സമയത്ത് എവിടെയെങ്കിലും പൊത്തി വെക്കാം. ആ പേടിയൊന്ന് ഇതാവട്ടെ.
മഞ്ഞൾ ഇട്ട് കൊടുത്താലോ അവിടെ?
ഏഹ് കുറച്ച് മഞ്ഞ അല്ല, അത് ഉഷാറായിട്ടാകുമ്പം മഞ്ഞൾ ഇട്ട് കൊടുക്കാം.
മഞ്ഞൾ
അല്ലാണ്ട് വെറുതെ ഇപ്പോഴത്തെ ആ പേടിയൊന്ന് മാറട്ടെ. ആ പൂച്ചേൻ്റെ കടി കൊണ്ട് ആ ഒരു പേടി ഉണ്ടാവും.
ആ എന്നാ കടിക്കാൻ നോക്കുന്നുണ്ട.
അതൊന്ന് ഇവിടെ എവിടെ വെക്കുക? നമുക്ക് തൽക്കാലം ഇവിടെ വെക്കാം. നമുക്ക് എന്നിട്ട് പൊത്തി വെക്കാം കുറച്ച് സമയം. ഒന്ന് ആ പേടിയൊന്ന് മാറട്ടെ.
ഇവിടക്ക്
നമുക്ക് തൽക്കാലം കുറച്ച് സമയം ഇവിടെ അടച്ചു വെക്കാം. ഒന്ന് റെഡി ആയിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞളോ മഞ്ഞൾ പൊടി അങ്ങനെ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് വിടാം. ജീവൻ ബാക്കിയുണ്ടായിട്ട്. നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് വന്നിട്ട് ഓടി ബിന്ദു ഒച്ച കേട്ടിട്ട് ഓടി വന്നത്. അപ്പോഴത്തേക്ക് സംഭവം നോക്കാം, നമുക്ക് റെഡിയാവുമെന്നുള്ള പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മളേതായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മളിന്നും പുറത്തെ അടുപ്പുന്നാണ് ആക്കുന്നത്.
ഉരുളീൻ്റെ അകത്താണ് ഇന്ന് മസാല ആക്കുന്നത്.
ഉരുളി ഉരുളിയിലാകുമ്പോഴുള്ള പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഉരുളിയിലുണ്ടാക്കുന്നത്. ഉരുളി ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ
നമ്മൾ പേസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചാൽ പക്ഷേ പേസ്റ്റ് ആക്കിയില്ല, ഇങ്ങനെ ചതച്ചെടുക്കുമായിരുന്നു.
ഉള്ളി ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്താൽ ഉള്ളി വേഗം വാടിക്കിട്ടും. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം. രണ്ട് പച്ചമുളക് ചീന്തിയത് ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്താൽ വേഗം വാടും. ഉപ്പിട്ടത് കൊണ്ട് വേഗം വാടി കിട്ടും നമുക്ക്. അപ്പോൾ കുറച്ച് നല്ലോണം വാടിയതിന് ശേഷം നമുക്ക് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം.
പറയല്ലേ, സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള പറയുന്നുണ്ട്.
അപ്പോൾ തക്കാളിയിൽ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല ചിക്കൻ മസാല ഇട്ട് കുറച്ച് കുരുമുളക് പൊടി നല്ലോണം മിക്സ് ആക്കണം. അപ്പം മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുറിച്ച് വെച്ച വഴുതിനിങ്ങ ഇതിനകത്ത് തട്ടിക്കൊടുക്കണം. നല്ലോണം ഇളക്കി വെക്കും. വഴുതിനൊക്കെ അത്രയല്ലേ വേവില്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ടത്.
വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഉരിച്ചു കൊടുത്തേ. നല്ല
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പം അത് ഉരുളിക്ക് അടുക്ക് പറ്റുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിന്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. എന്നിട്ട് മൊത്തം ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം.
എന്നാൽ അതിൻ്റെ ഉള്ളിൽ ആവിയിൽ ഒന്ന് ശരിക്ക് വേകട്ടല്ലേ.
ആവിയിലത് ആ വേവും. അപ്പം നമുക്കിന്നത് ഇളക്കി നോക്കാം. ആ ആയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല മസാല.
സാധാ എപ്പോൾ ഉണ്ടാക്കുന്നതിന് സാധാരണ വെറൈറ്റി ആയിട്ട് ഒന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. സാധാരണ എപ്പോൾ പൊരിച്ചിട്ടല്ലാന്ന് ഇവർക്ക് കൊടുക്കല് വഴുതിനിങ്ങ.
സാനിക്ക് ഫ്രൈ ആക്കി പൊരിച്ചിട്ടാണ് ഇഷ്ടം. എപ്പോഴും ഓള് വഴുതിനി കണ്ടാൽ ഓളന്നെ എല്ലാം മുറിച്ച് എല്ലാം പൊരിച്ചിട്ട് തന്നെ ഓളന്നെ കഴിക്കും. അപ്പം നമ്മളിന്ന് പറഞ്ഞൊരു വെറൈറ്റി ആക്കി വെക്കാന്ന് വെച്ചാൽ മസാല ആക്കി.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ടല്ലേ.
ഇനി നമുക്ക് കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില,
കറിവേപ്പില അതിൻ്റെ മേലിടുക, അതേമാതിരി കുറച്ച് മല്ലിച്ചപ്പ് ഒന്ന് ഇളക്കിയിട്ട്
മല്ലിച്ചപ്പ്, കുറച്ച് സമയം അടച്ചു വെക്കാം. ആ മസാല ആ മല്ലിച്ചപ്പിൻ്റെയും കറിവേപ്പിൻ്റെയും ടേസ്റ്റ് അതിൻ്റെ അകത്തേക്ക് പിടിക്കട്ടെ.
ടേസ്റ്റ് അതിൻ്റെ അകത്തേക്ക് പിടിക്കണം.
സാധനം വെന്തിട്ടുണ്ട് അടിപൊളിയാക്കി. വഴുതിനങ്ങൾക്ക് അത്രയല്ലേ വേവുള്ളൂ, അതുകൊണ്ട് കുറച്ച് സമയമല്ലേ വേണ്ടൂ.
അങ്ങനെ ഒരു ഒറ്റ ഒരു മിനിറ്റ് സമയം അടച്ചു വെക്കുക.
അടച്ചു ആ അപ്പുറതാ.
നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിലാണ് നമ്മൾ ഓടി വന്നിട്ട് പിന്നെ പൂച്ചേനെ തെളിച്ച് നോക്കുമ്പോഴത്തേക്ക് കടി കൊണ്ടിന്. കുറച്ച് സമയം ഏതായാലും ഇവിടെ പൊത്തി വെച്ചിട്ട് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പം അപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് വന്നിട്ട് വീഡിയോ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊന്ന് വീണ്ടും വന്ന് നോക്കാം. ഏതായാലും പടച്ചോനതിന് ജീവൻ നൽകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല നല്ല രസമുണ്ട്.
അതിന് ടേസ്റ്റ് നോക്കാൻ നമുക്ക് സാനിക്ക് കൊടുക്കാം അല്ലേ.
ആ സാനിയ നിന്നെ ടേസ്റ്റ് നോക്കുന്നു.
അപ്പൊ നമ്മളത് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് ഒരു പ്ലേറ്റിലെടുത്ത് തന്നിട്ടുണ്ട്. എടുക്കുമ്പോ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. ഒന്ന് കഴിച്ചു നോക്കാം,
സാനി അതല്ല നോക്കറാ, സാനിൻ്റെ കൈമിലൊരു സാധനമുണ്ട്. സാനി ഐസിൻ്റെ കൊള്ളീനെ കൊണ്ട് ആക്കിയേ. സാനിക്ക് ഇങ്ങനെയാണ് ഓരോ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്കി മാറ്റണം.
തിന്നോക്കാം.
ടേസ്റ്റ് നോക്ക്,
ഉം. ഉം. ഉം.
അവന് തിന്നോക്കറാ.
ടേസ്റ്റില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തുണ്ട് സാനി?
പൊരിച്ചതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊച്ചനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ഉം. അത് നമ്മുടെ വഴുതിനങ്ങ മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഒന്ന് ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.
അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പക്ഷീനെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. എന്താ എന്നാന്നൊന്നും അറിയില്ലല്ലോ. അയ്യോ, അങ്ങനെ തന്നെ ഉള്ളല്ലേ.
ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പുറത്തേക്കൊന്നും ചെയ്യാനും കഴിയില്ല. എന്തായാലും നമുക്കിവിടെ ഒന്ന് പിന്നെ വെച്ച് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നെ കുറച്ച് മരുന്നെല്ലാം തടയിട്ട് നമുക്കവിടെ വെച്ച് നോക്കാം. അതിന് അതിന് ദൈവം ജീവൻ ബാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും നമ്മൾ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ട് അതിനെ സുരക്ഷിതമായിട്ട് മരുന്നെല്ലാം വെച്ചിട്ട് വെക്കാം. എന്തായാലും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് ഉയരമുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് അടച്ചു വെക്കണം. കുറച്ചും കൂടി ഉഷാറായിട്ടാകുമ്പോൾ കുറച്ച് വെള്ളമെല്ലാം കൊടുത്തിട്ട് നമുക്കതിനൊരു മരുന്നെല്ലാം വെച്ചിട്ട് ഏതായാലും ട്രീറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് മേലത്തെ കൂട്ടിലേക്ക് മാറ്റിയിട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ തിരിച്ച് വിടാം. അപ്പോൾ നമ്മൾ ഇവിടെ കയ്യിലെടുത്തിട്ടുണ്ട്, ചെറിയൊരു ജീവൻ ബാക്കിയുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൊടുത്ത് നോക്കാം. കൊത്തു എന്നിട്ടാ. അപ്പോൾ ആൾക്ക് ഉഷാറുണ്ട്, കൂടുതൽ പേടിച്ചിട്ടുമുണ്ട്. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ കുടിക്കുന്നുണ്ട്. കൈ കൊടുക്കുന്നില്ല. എങ്ങനെയെങ്കിലും നമുക്ക് ഈ ജീവനൊന്ന് ബാക്കിയാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമായില്ലേ. ആ കൊത്തുന്നുണ്ട്, ആള് നല്ല കൊത്തുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഒരു നല്ല ചെറിയൊരു പ്രതീക്ഷ വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമെല്ലാം കൊടുത്തിട്ടൊരു ഉഷാറാവട്ടെ. ഗ്ലൂക്കോസ് ഉണ്ട്, നമ്മളെ പക്ഷിക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന ഗ്ലൂക്കോസ് ഉണ്ട്, അതൊന്ന് കുറച്ച് കലക്കിയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെയെങ്കിലും ആളെ നമുക്ക് റെഡിയാക്കി എടുക്കണം. ആള് ആളിപ്പോൾ കുറച്ചൊരു ഉഷാറായിട്ടുണ്ട്, തലയെല്ലാം പൊന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഒരു ഗ്ലൂക്കോസും കൂടി കൊടുത്ത് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്തായാലും നമുക്കൊരു ജീവൻ ബാക്കിയാക്കി എടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.